നമ്മുടെ ദൈവമായ കർത്താവിനും ഈശോമിശിഹായ്ക്കും ഒരുപാട് സ്നേഹിക്കുന്ന പരിശുദ്ധാത്മാവിനും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച കൃപാസന മാതാവിനും കോടാനക്കോടി നന്ദി പറയുന്നു. എൻ്റെ പേര് മേരി റോഷ്നി, എൻ്റെ ഹസ്ബൻഡ് റിൻഡോ ജോസ്. ഞങ്ങൾക്കായി കൃപാസനത്തിൽ വഴി ഉടമ്പടി വഴി ഞങ്ങൾക്ക് കിട്ടിയ കുഞ്ഞ് ജുവാൻ ഐസക് റിൻഡോ. ഞങ്ങൾ കോയമ്പത്തൂരിലാണ് വരുന്നത്. ഡിവൈൻ മേഴ്സിയാണ് ഞങ്ങളുടെ ഇടവക. ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുത്ത ദിവസം 20 ഡിസംബർ 2022. എൻ്റെ അമ്മ ഓൾറെഡി ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായി. കുറേ വർഷങ്ങളായിട്ട് അമ്മ പറയും ഉടമ്പടി എടുക്കുക, പോയി പ്രാർത്ഥിക്കുക, മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുന്നത്. എനിക്ക് മാതാവിനെ ഇഷ്ടമാണ്, പക്ഷേ അധികം മാതാവിൻ്റെ അടുത്ത് ഒന്നും ചോദിച്ചിട്ടില്ല. വിശ്വാസമുണ്ട്, പക്ഷേ എന്തോ അറിയില്ല, മാതാവിൻ്റെ അടുത്ത് ഞാൻ ഒന്നുമേ ചോദിച്ചിട്ടില്ല. എപ്പോഴും ഡയറക്റ്റായിട്ട് ദൈവത്തിനോടാണ് പ്രാർത്ഥിക്കുക. കല്യാണത്തിന് മുമ്പ് തൊട്ട് അമ്മ പറയുമായിരിക്കും എടുക്കുക എടുക്കുമെന്ന്. അവസാനം ഞങ്ങളുടെ കല്യാണം ഞാനത് സീരിയസ് ആയിട്ട് എടുത്തില്ല. പിന്നെ എടുക്കാമ്മ, പിന്നെ എടുക്കാമ്മ എന്ന് പറയും. 2019 ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. 3.5 വർഷമായി, കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിനൊന്നും പോയില്ല. എല്ലാവരും ചോദിക്കാൻ തുടങ്ങി. അവസാനം ഞങ്ങൾ ഡോക്ടറിനെ കാണിക്കാൻ പോയി. കാണിച്ചപ്പം എൻ്റെ ലെഫ്റ്റ് ഓവറിയിൽ ഒരു ചെറിയ സിസ്റ്റ് ഉണ്ടായി. ഡോക്ടർ പറഞ്ഞത് ഓപ്പറേറ്റ് ചെയ്തെടുക്കണം, ആദ്യം ടാബ്ലറ്റ് തരാം, അത് കഴിച്ചു നോക്ക്, ഇല്ലെങ്കിൽ അത് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ചേട്ടൻ്റെ സ്പേം കൗണ്ട് മോഡലിറ്റി എല്ലാം ടെസ്റ്റ് ചെയ്തപ്പം ഫുൾ 0 ആയിരുന്നു. സ്പേം കൗണ്ട് 13 മാത്രമേ ഉണ്ടായുള്ളൂ, വളരെ തീരെ കുറവാണ്. ഡോക്ടർ പറഞ്ഞു 0% ആണ്, നിങ്ങൾക്ക് കുഞ്ഞുണ്ടാവാൻ ഒട്ടും ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. ഭയങ്കര സങ്കടത്തോടെയാണ് വീട്ടിലേക്ക് ഞങ്ങൾ മടങ്ങിയത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ആദ്യം നിൻ്റെ സിസ്റ്റ് ക്ലിയർ ചെയ്യാം എന്ന് പറഞ്ഞ് ഞങ്ങൾ വേറെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തു. അവരും അത് തന്നെ പറഞ്ഞു, ഇത് ഓപ്പറേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അറിവ് കൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ഓപ്പറേഷനൊക്കെ ചെയ്തു. ഒക്ടോബറിൽ ഓപ്പറേഷൻ ചെയ്തു. നവംബറിൽ ചെക്കപ്പിന് പോയപ്പം 1 മന്ത് ആയിട്ടുള്ളൂ, ചെക്കപ്പിന് പോയപ്പം ആ സിസ്റ്റിൻ്റെ വലിപ്പം കൂടി. ഓപ്പറേഷൻ ചെയ്ത സ്ഥലത്ത് പിന്നെയും സിസ്റ്റ് ഉണ്ടായി. റൈറ്റ് ഓവറിൽ നന്നായിട്ടുണ്ടായി, ആ സ്ഥലത്തും സിസ്റ്റ് ഫോം ആയിട്ടുണ്ടായി. അത് 4.6 ഇഞ്ച് ഉണ്ടായി. ഭയങ്കര സങ്കടത്തോടെയാണ് വീട്ടിലേക്ക് മടങ്ങിയത് ഞങ്ങൾ. എന്താടാ സിസ്റ്റ് ഓപ്പറേഷൻ ചെയ്ത് ഡോക്ടറെ പറഞ്ഞു ഇത് എങ്ങനെ വന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, റിയലി സോറി, because 6 months കഴിയുന്നവരെ ഇത് എന്തായാലും ഓപ്പറേഷൻ ചെയ്ത സിസ്റ്റ് വരില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അമ്മ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ വാക്ക് ഒന്നാണ്, ഇപ്പോൾ ഞാൻ പറയണത് കേക്ക്, കൃപാസനം പോ. അങ്ങനെ ഞങ്ങൾ ഡിസംബർ 20-ാം തീയതി വിശ്വാസത്തോടു കൂടെ ജപമാല ചൊല്ലി ഞങ്ങൾ കൊരട്ടി വന്ന് അവിടെ നിന്ന് ബസ് കയറി, ട്രിവാൻഡ്രം ബസ് കിട്ടി. ഇവിടെ 5 മണിക്ക് ഞങ്ങളെത്തി. വിശ്വാസത്തോടെ ഇവിടെ ഞാനും ഹസ്ബൻഡോടെ മുട്ടൂത്തി പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് 6 നിയോഗങ്ങൾ വെച്ച് ആദ്യത്തെ നിയോഗം എൻ്റെ കുഞ്ഞിന് വേണ്ടി വെച്ചതാണ്. അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. 3 മാസം ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന്, പക്ഷേ കുഞ്ഞ് ഉണ്ടായില്ല. പക്ഷേ എൻ്റെ ബാക്കിയുള്ള 4 നിയോഗങ്ങൾ സാധിച്ചു തന്നു മാതാവ്. ഞങ്ങൾക്ക് സ്ഥലം മേടിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായി, ചേട്ടൻ്റെ നല്ലൊരു ജോലി, പപ്പയുടെ ബിസിനസ്. അങ്ങനെ ഞങ്ങൾ ചേച്ചിയുടെ കാനഡ വീസ കുറേ വർഷങ്ങളായി ചേച്ചി ട്രൈ ചെയ്യായിരുന്നു കാനഡയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. IELTS എക്സാമൊക്കെ എഴുതി ഒന്നും കിട്ടിയില്ല. അപ്പോൾ ചേച്ചിക്ക് വേണ്ടി ഞാൻ നിയോഗം വെച്ചിട്ടുണ്ടായി. ആ നിയോഗങ്ങളൊക്കെ ഞങ്ങൾക്ക് സാധിച്ചു കിട്ടി. പക്ഷെ കുഞ്ഞിന് വേണ്ടി സാധിച്ചു കിട്ടിയില്ല. എന്നാലും ഞാൻ സന്തോഷത്തോടെ വിശ്വാസത്തോടെ ഉടമ്പടി പുതുപ്പിക്കാൻ തിരിച്ചും ഇവിടെ എത്തി മാർച്ച്. അപ്പോൾ ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ മാതാവ്, ഈ പ്രാവശ്യം ഞാൻ കുഞ്ഞിനെ ചോദിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അമ്മയുടെ കൂടെ ഇരുന്ന് ഈ നിയോഗങ്ങളൊക്കെ ചോദിച്ചും ബാക്കി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമുണ്ട്, എനിക്കത് മതി എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഏപ്രിലിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ മാതാവ് ബ്ലൂ കളർ ക്യാൻഡിൽ എനിക്ക് ഒരു കുഞ്ഞിൻ്റെ ഒരു മുഖം തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ തോന്നലായിരിക്കും, എന്താ മാതാവ് ഇത് തോന്നലാണോ, ശരി പോട്ടെ എന്ന് പറഞ്ഞ് പിന്നെയും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പിന്നെയും ഒരു അമ്മ പ്രഗ്നൻ്റ് ആയ പോലെ എനിക്ക് കാണിച്ചു തന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇത് സത്യമാണോ എന്ന് ഞാൻ അടുത്തു പോയി നോക്കിയപ്പം അത് ആ സ്റ്റാച്ചു പോലെ ആ മെഴുകുതിരി അങ്ങനെ ഉരുകി വരുന്നത് ഞാൻ കണ്ടു. ഒരമ്മ പ്രഗ്നൻ്റ് ആയിരിക്കുന്നുണ്ട്. അടുത്തൊരു നല്ലൊരു ടെഡി ബിയർ പോലെ നല്ലൊരു കുഞ്ഞിനെ അമ്മ എനിക്ക് കാണിച്ചു തന്നു. ഞാൻ ഭയങ്കര സന്തോഷമായി. ഞാൻ എല്ലാവരുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് അമ്മ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം അമ്മ പറഞ്ഞു, തീർച്ചയായിട്ടും നീ പ്രഗ്നൻ്റ് ആവും, ഈ സാക്ഷി മതിയല്ലോ നിനക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ മെഡിസിൻസൊക്കെ തന്ന ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ കൃപാസനം തേനെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി കുടിക്കും. പിന്നെ തൈലം എടുത്ത് എൻ്റെ സിസ്റ്റം ലെഫ്റ്റ് ഓവറി റൈറ്റ് ഓവറിയിലുള്ള സിസ്റ്റത്തിൽ ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ധ്യാനം കൂടും. ധ്യാനത്തിൽ അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ സിസ്റ്ററിന് വേണ്ടി അച്ഛൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കൈവച്ച് അവിടെ യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് എൻ്റെ സിസ്റ്ററിനെ സുഖപ്പെടുത്തി തരണമേ ദൈവമേ, യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് എൻ്റെ ഗർഭപാത്രം തുറന്നു തരണമേ എന്നേ പ്രാർത്ഥിക്കാറുള്ളൂ. അങ്ങനെയാണ് വിശുദ്ധ കുർബാന ഞാൻ സ്വീകരിക്കുന്നത്. പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ നീ ഇന്ന് പോയി സ്കാൻ എടുക്കുക എന്നൊരു തോന്നലുണ്ടായി. അപ്പോൾ അമ്മയും ആ നിമിഷം തന്നെ വന്ന് പറഞ്ഞ്, കുറേ ദിവസമായില്ലേ നീ ഒന്ന് സ്കാൻ എടുക്ക്, നീ എന്താ ഇങ്ങനെ ഇരിക്കണമെന്ന് ചോദിച്ചു. അങ്ങനെ വൈകുന്നേരം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് സ്കാൻ എടുക്കാൻ പോയതാ. നോക്കിയപ്പോൾ ലെഫ്റ്റ് ഓറി റൈറ്റ് ഓറി രണ്ടുമേ സിസ്റ്റ് ഇല്ല, ഫുൾ ക്ലിയറായി. ഭയങ്കര സന്തോഷമായി. പിന്നെ ചേട്ടൻ്റെ സ്പേം കൗണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ അതും ടെസ്റ്റ് ചെയ്തപ്പം ലാക്സ് കണക്കിൽ അത് മാറി. മോഡലിറ്റി 0 ആയിരുന്നത് പോസിറ്റീവായി. സ്പേം കൗണ്ട് നല്ല കൂടിയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ പ്രഗ്നൻ്റ് ആവും, നെക്സ്റ്റ് മന്ത് തന്നെ പ്രഗ്നൻ്റ് ആവും എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു.
സ്പെം കൗണ്ട് ആദ്യം എടുത്ത 13, പിന്നെ ലാക്സ് 63 ലാക്സിലേക്ക് കൂടി. അങ്ങനെ ഭയങ്കര ഞങ്ങൾ സന്തോഷിച്ച് പിന്നെ മാതാവിൻ്റെ അടുത്ത് നന്ദി പറഞ്ഞു. പിന്നെ പറഞ്ഞു, മാതാവേ എപ്പോൾ കിട്ടുമെന്ന് മാതാവ് തന്നെ തീരുമാനിച്ചോ എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ ഇടയ്ക്ക് എനിക്ക് ജോലിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഇൻഡിഗോ എയർലൈൻസിലെ ഡയറക്റ്റ് സ്റ്റാഫായിട്ട് ജോലി കിട്ടി. പിന്നെ ട്രെയിനിങ്ങിന് പോവാൻ എല്ലാം റെഡിയായപ്പോഴാണ് July 29th, July 30 എനിക്ക് ഫ്ലൈറ്റാണ്. പക്ഷേ ജൂലൈ 29 ഞാൻ എന്തോ ടെസ്റ്റ് ചെയ്യാമെന്നൊരു കൺഫർമേഷൻ, ഫ്ലൈറ്റ് കയറുന്ന മുമ്പ് ഒരു ടെസ്റ്റ് ചെയ്യാമെന്ന് ടെസ്റ്റ് ചെയ്തപ്പം പോസിറ്റീവാണ് പ്രഗ്നൻസി. എനിക്ക് 34 ഇയേഴ്സ് ആയതുകൊണ്ട് ട്രാവൽ ചെയ്യാൻ പാടില്ല എന്നു ഡോക്ടർ പറഞ്ഞു. അങ്ങനെ എനിക്ക് ജോലി വേണ്ട, എനിക്ക് മാതാവ് തന്ന കുഞ്ഞ് മതി എന്ന് സന്തോഷത്തോടെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 8 മാസമായപ്പം വാവ ബ്രീച്ച് പൊസിഷനിലെത്തി. ഭയങ്കര സങ്കടം ഉണ്ടായി. കറക്റ്റായിട്ട് ഗ്രോ ആയിട്ട് എനിക്ക് നോർമലായാലും സിസറിനായാലും നല്ല ഗ്രോത്ത് ആയിട്ട് എൻ്റെ കുഞ്ഞ് വരണമെന്ന് പ്രാർത്ഥിക്കൂ. അപ്പം ഞങ്ങൾ ബ്രദർ വിജയകുമാർ ബ്രദറിൻ്റെ അടുത്ത് അവിടെ കോയമ്പത്തൂരിലെ പ്രാർത്ഥന മറിയൻ സ്പൈസസിൽ പോവായിരുന്നു ഞായറാഴ്ച. അങ്ങനെ ഞങ്ങൾ പോയപ്പം ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞു, ബ്രദർ ഇങ്ങനെ ബ്രീച്ച് പൊസിഷനിലുണ്ട്, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ബ്രദർ എനിക്ക് ജപമാല തന്നിട്ട് പറഞ്ഞു, നീ നോർമൽ ആണെങ്കിലും സിസറിൻ ആണെങ്കിലും പേടിക്കണ്ട, നിനക്ക് ദൈവം do not fear എന്നാണ് ബൈബിൾ വചനം നിനക്ക് തന്നിരിക്കണേ, നീ ധൈര്യമായിട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അടുത്ത ദിവസം പോയി സ്കാൻ ചെയ്തപ്പോൾ ബ്രീച്ച് പൊസിഷനിൽ നിന്ന് വാവ മാറി നോർമൽ പൊസിഷനിലായി. ഞാൻ പ്രാർത്ഥിച്ചത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതാണ്. എനിക്ക് ഈസ്റ്റർ അന്ന് 2024 അന്ന് ഈസ്റ്റർ ആഘോഷിക്കുന്ന ദിവസം എൻ്റെ കുഞ്ഞ് പുറത്ത് വരണം, ഈശോയുടെ രക്തം കൊണ്ട് ഉണ്ടായ കുഞ്ഞാണ്, ഈശോയുടെ രക്തം കൊണ്ട് തന്നെ ഈശോയുടെ അന്ന് ഉയർപ്പിൻ്റെ ദിവസം തന്നെ ജനിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് മാർച്ച് 30 വാവ ജനിച്ചു. ഒരു കുറവില്ലാതെ ഒരു പ്രശ്നമില്ലാതെ ആരോഗ്യത്തോടെ ജനിച്ചു. അതുമല്ലാതെ ഞാൻ ഭയങ്കര ബ്ലാക്കാണ്. അപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കും, കുടുംബത്തിലെ എല്ലാവരും എന്നെ കളിയാക്കും. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ കുഞ്ഞ് എന്നെ പോലെ ബ്ലാക്കായി വരരുത് മാതാവേ, കളർ വേണം, അധികം കളറില്ലെങ്കിലും എന്നെ പോലെ വേണ്ട എന്ന് പ്രാർത്ഥിച്ചു. എല്ലാവരും അതിശയിച്ചു. ഡെലിവറി ചെയ്തപ്പോൾ നിൻ്റെ കുഞ്ഞാണോ, നീ ഇത്രയും കറുത്തിട്ടുണ്ട്, നിൻ്റെ കുഞ്ഞ് ഇത്രയും വെളുത്തിട്ടുണ്ട്, ഇപ്പോൾ വരെ എല്ലാവരും പറയും. പക്ഷെ ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിൽ പറയുന്ന വാക്ക് ഇതാണ്, ദൈവത്തിൻ്റെ നാമത്തും എന്നേക്കും മഹത്വം ഉണ്ടാവട്ടെ, എൻ്റെ തല എന്നേക്കും കുടിയട്ടെ എന്നാണ്. ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. എൻ്റെ ചേച്ചിയുടെ മോൾക്ക് അപ്പൻഡിക്സ് ഉണ്ടായി, ഓപ്പറേഷൻ വരെ എത്തി. അങ്ങനെ ഞങ്ങൾ ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹത്തിനും അമ്മ മാതാവ് ഈ നിമിഷം വരെ ഞങ്ങൾക്ക് മാധ്യസ്ഥം വെച്ച് ഞങ്ങളെ വഴി നടത്തതിനും കോടാനുകോടി നന്ദി. അതേപോലെ ഞങ്ങൾ കാരുണ്യപ്രവർത്തികൾ, ഞാൻ പത്രം കൊടുക്കാൻ ആദ്യം മടിച്ചു. പിന്നെ ഞാൻ ഓർത്തു, എന്തിനാ മടിക്കണേ, ദൈവത്തിനെ കുറിച്ചല്ലേ നമ്മൾ കൊടുക്കണേ എന്ന് പറഞ്ഞ് ഞാൻ ബസ് സ്റ്റാൻഡിലൊക്കെ പോയി പത്രം കൊടുക്കാറുണ്ട്, കാരുണ്യപ്രവർത്തികൾ ചെയ്യാറുണ്ട്.
ഓർഫനേജിൽ പോയി അവരൊക്കെ വിസിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് പറ്റുന്ന സഹായം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. കുടുംബത്തിൽ എപ്പോഴും മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. ഉടമ്പടി എടുക്കണ മുമ്പ്, ഉടമ്പടി എപ്പോൾ എടുത്തോ അപ്പോൾ തൊട്ട് എനിക്കും ചേട്ടനും എപ്പോഴും നല്ലൊരു സമാധാനമുണ്ട്. വീട്ടിൽ ഒരു സന്തോഷം എപ്പോഴും ഉണ്ടാറുണ്ട്. പ്രാർത്ഥിക്കാറുണ്ട്, കുടുംബ പ്രാർത്ഥന എന്നും ചൊല്ലാറുണ്ട്, മുടങ്ങാറില്ല. എന്നും ഞങ്ങൾ എവിടെ പോയാലും വന്നാലും എന്നെ കാട്ടിലും ചേട്ടൻ പറയും, മാതാവിനോട് പ്രാർത്ഥിക്കുക, മാതാവിൻ്റെ അടുത്ത് എല്ലാ കാര്യം പറഞ്ഞ് അപേക്ഷിക്കുക എന്നാണ്. യേശുവിൻ്റെ അനുഗ്രഹത്തിനും മാതാവിനും കോടാനുകോടി നന്ദി.
പ്രഭാഷകൻ 2:7 മുതൽ 9 വരെ തിരുവചനങ്ങൾ. കർത്താവിൻ്റെ ഭക്തരെ അവിടുത്തെ കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുവിൻ, വീഴാതിരിക്കുവാൻ വഴിതെറ്റരുത്. കർത്താവിൻ്റെ ഭക്തരെ അവിടുത്തെ ആശ്രയിക്കുവിൻ, പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. കർത്താവിൻ്റെ ഭക്തരെ ഐശ്വര്യവും നിത്യാനന്ദവും അനുഗ്രഹവും പ്രതീക്ഷിക്കുവിൻ. മേരി റോഷനി എന്ന ഈ സഹോദരി തൻ്റെ ജീവിത പങ്കാളിയോടും കുഞ്ഞിനോടുമൊപ്പം വലിയ സന്തോഷത്തോടു കൂടി അമ്മ മാതാവിലൂടെ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച ഒരു വലിയ അനുഗ്രഹത്തെ, സന്താന സൗഭാഗ്യത്തെ ഈ അൾത്താരയിൽ നന്ദിപൂർവം സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളുടെ വാക്കുകൾ നമ്മൾ കേട്ടുകൊണ്ടിരുന്നു. മകളുടെ അമ്മ ഒത്തിരി വർഷമായി ഉടമ്പടി എടുത്ത് ജീവിക്കുന്ന ഒരു സഹോദരിയാണ്. അതുകൊണ്ട് തന്നെ മകളുടെ വിവാഹത്തിന് മുൻപ് മുതൽ അമ്മ മകളോട് പറയുന്നുണ്ട്, ഉടമ്പടി എടുക്ക്, അമ്മ മാതാവിൻ്റെ അരികിൽ നീ പ്രാർത്ഥിക്ക്, നിൻ്റെ ജീവിതം സുരക്ഷിതമായി മുന്നോട്ട് പോകുമെന്ന്. അന്നൊന്നും വലിയ അത്യാവശ്യം ഒരു വിഷയത്തിലും തോന്നാതിരുന്നത് കൊണ്ട് മകൾ പറഞ്ഞു, ഞാൻ ദൈവത്തോട് നേരിട്ടെപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, മാതാവിൻ്റെ മാധ്യസ്ഥം തേടി ഞാൻ അങ്ങനെ ഒന്നും ചോദിക്കാറില്ല. എന്നാൽ വിവാഹശേഷം ഏതാണ്ട് 2.5 വർഷം 2 വർഷം കഴിയുമ്പോഴാണ് മകൾക്ക് ജീവിതത്തിൻ്റെ പല വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രശ്നങ്ങളുണ്ടാവുന്നത്. അങ്ങനെയാണ് ഏതാണ്ട് 3 വർഷം കഴിയുമ്പോൾ ജീവിത പങ്കാളിയോടൊപ്പം അമ്മയുടെ തിരുനടയിൽ വന്ന് പ്രാർത്ഥിച്ചൊരുങ്ങി ഉടമ്പടി എടുത്തത്. മകൾ പറയുന്നുണ്ട്, ആദ്യത്തെ ഉടമ്പടിയിൽ വെച്ച 4 നിയോഗങ്ങൾ ആദ്യത്തെ 90 ദിവസത്തിനുള്ളിൽ അമ്മ മാതാവ് അനുവദിച്ചു നൽകിയെന്ന്. അത് ഓരോ തവണയും അമ്മയുടെ അരികിലേക്ക് നിയോഗം കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതകരമായി ജീവിത വിഷയങ്ങൾ ഓരോന്നും മാറ്റിക്കൊണ്ടിരുന്നു. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഒന്നാമതായി എഴുതിയ കുഞ്ഞിനു വേണ്ടിയുള്ള നിയോഗം മാത്രം അതൊന്നും ശരിയാവാതെ ഒരു ഫലവും കിട്ടാതെ ഇങ്ങനെ പ്രയാസമായിക്കൊണ്ടിരുന്നു. ഡോക്ടറിൻ്റെ അരികിൽ കണ്ട് പരിശോധിക്കുമ്പോൾ വളരെ പരിതാപകരമായ അവസ്ഥയാണ് രണ്ടുപേരുടെയും ആരോഗ്യ വിഷയങ്ങളിൽ പറയുന്നത്. സഹോദരൻ്റെ കൗണ്ട് കുറവ്, മോർട്ടലിറ്റി കുറവ്, അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞുണ്ടാകുവാനുള്ള സാധ്യത വളരെ സീറോയിലേക്ക് ഡോക്ടർ പറയുന്നു. മകൾക്ക് സിസ്റ്റുണ്ട്, അതാദ്യം ഒന്ന് ഓപ്പറേഷൻ ചെയ്തു, കളഞ്ഞു നോക്കി. ഒരു മാസത്തിനുള്ളിൽ തന്നെ പൂർവാധികം ശക്തിയോടുകൂടി 2 ഓവറുകളിലും സിസ്റ്റ് വന്ന് വീണ്ടും ഒരു പ്രഗ്നൻസിക്കുള്ള സാധ്യത അടഞ്ഞു പോകുന്നു.
അങ്ങനെ അമ്മയുടെ അരികിൽ രണ്ടാമത് മക്കൾ ഉടമ്പടി പുതുക്കുവാൻ വരുമ്പോൾ അവർ പറയുന്നുണ്ട്, അമ്മ മാതാവ് എപ്പോഴാഗ്രഹിക്കുന്നുവോ ആ സമയത്ത് ഉദരത്തിൽ കുഞ്ഞിനെ ഉരുവാക്കി തരണമെന്ന്. പിന്നീട് അവരുടെ ജീവിതത്തിൽ വന്ന വ്യത്യാസങ്ങൾ, പ്രാർത്ഥനയിൽ വന്ന ആഴപ്പെടലുകൾ, രണ്ടുപേരും ഒരുമിച്ച് അവരുടെ വിശ്വാസത്തെ വിശ്വസ്തയോടുകൂടി അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ജീവിത രീതികൾ, അതൊക്കെയും മകൾ വാക്കുകളിലൂടെ സൂചിപ്പിച്ചു. മകൾ പറയുന്നുണ്ട്, ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടുമ്പോഴും രാവിലെയുള്ള പ്രാർത്ഥന കൂടുമ്പോഴും അച്ഛൻ ഉടമ്പടിയെടുത്ത മക്കളുടെ ഉദരഫലത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ ഈശോയുടെ തിരുരക്തത്താൽ എന്നെ സൗഖ്യപ്പെടുത്തണമേ എന്ന്, എൻ്റെ ഗർഭാശയം തുറക്കണമേ എന്ന്, എൻ്റെ സൃഷ്ടികൾ സൗഖ്യപ്പെടണമേ എന്ന് നിരന്തരം ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നുവെന്ന്. ഓരോ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴും ഈശോയുടെ ശരീരവും രക്തവും എൻ്റെ ശരീരത്തിൽ പടർന്നിറങ്ങി, ഗർഭാശയത്തിൽ പടർന്നിറങ്ങി സൗഖ്യപ്പെടുത്തി ആരോഗ്യം നൽകണമെന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നുവെന്ന്. അത് വലിയ ആഴമുള്ള ബോധ്യത്തിലാണ് എൻ്റെ ഈശോ എൻ്റെ ശരീരത്തിലൂടെ പടർന്നിറങ്ങുമ്പോൾ അതെനിക്ക് രോഗത്തിന് സൗഖ്യവും എനിക്കിന്ന് വരെ ഇല്ലാത്ത പ്രതീക്ഷകൾക്ക് പുതിയ പ്രതീക്ഷയും തരുമെന്ന ഒരു വിശ്വാസം പകർന്നു കിട്ടുന്നത്. മകളുടെ പ്രാർത്ഥനകൾ മുന്നോട്ട് പോയിട്ടാണ് ഏതാണ്ട് 3 മാസം കഴിയുമ്പോൾ അവൾ പറയുന്നുണ്ട്, സ്കാനിങ് ചെയ്യൂ എന്നൊരു സന്ദേശം കിട്ടുന്നത്. ഉടമ്പടി എടുക്കുന്നവർക്ക് എപ്പോഴും അമ്മ മാതാവിൻ്റെ മെസ്സേജ്, സന്ദേശം കൈമാറാറുണ്ട്. അമ്മ മാതാവ് പറയുന്ന സന്ദേശം ഉടമ്പടി നിയോഗത്തിൻ്റെ ഫലസിദ്ധിയിലേക്ക് എത്തുന്നതായിരിക്കും. അതുകൊണ്ടാണ് മകൾക്ക് ആവർത്തിച്ച് കിട്ടുന്ന സന്ദേശം സ്കാനിങ് ചെയ്യൂവെന്നാണ്. മകൾ പോയി സ്കാൻ ചെയ്തു. ഒപ്പം ജീവിത പങ്കാളിയുടെ കൗണ്ടും മറ്റു കാര്യങ്ങളും പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. മകൾ എത്ര സന്തോഷത്തോടെയാണ് പറഞ്ഞത്, സ്കാൻ ചെയ്യുമ്പോൾ മരുന്നൊന്നും ഉപയോഗിച്ചിട്ടില്ല, മെഡിക്കലി ഒരു കാര്യവും ചെയ്തിട്ടില്ല, അമ്മ മാതാവിൻ്റെ ഉടമ്പടിയുടെ തേനുള്ളിൽ സേവിച്ചിട്ടുണ്ട്, ഉടമ്പടി തൈലം എന്നും 2 ഓവറുകളിലും തൈലം പൂശി കുരിശടയാളം വരച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഓരോ തവണയും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലും ഡെയിലി ബ്രെഡിലും അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കരം അടിവയറ്റിൽ ചേർത്ത് വെച്ചുകൊണ്ട് അമ്മയുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ചേട്ടൻ്റെ ആദ്യത്തെ സ്കാൻ റിസൾട്ടുകൾ നെഗറ്റീവായ ഒരു കുഞ്ഞുണ്ടാവില്ലെന്ന് പറഞ്ഞ റിസൾട്ടുകൾ ഞാനത് കൃപാസനം പത്രത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഞാൻ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വെച്ച് അമ്മ മാതാവിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. മകൾ ചെയ്തിരുന്ന വിശ്വാസ പ്രയോഗങ്ങളാണ് ഇതൊക്കെയും. മകൾ എത്ര കണ്ട് അമ്മ മാതാവിൽ വിശ്വസിച്ച് ഞാൻ നേർച്ച വസ്തുക്കൾ പ്രയോഗിക്കുമ്പോൾ അതെൻ്റെ ശരീരത്തിന് സൗഖ്യവും എൻ്റെ ജീവിത വിഷയങ്ങൾക്ക് പരിഹാരവും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന നിയോഗത്തിന് ഫലസിദ്ധിയുമാകുമെന്ന് എത്ര കണ്ട് വിശ്വസിച്ചുവെന്ന് അവൾ എടുത്തു പറഞ്ഞ ഓരോ വാക്കുകളിലും അടയാളപ്പെടുത്തുന്നുണ്ട്. മകൾ പറയുന്നു, സ്കാൻ ചെയ്തു, 2 ഓവറിയിലും സിസ്റ്റില്ല.
സ്കാൻ ചെയ്തു. ജീവിത പങ്കാളിയുടെ കൗണ്ട് അത് തീരെ കുറവായിരുന്ന 13-ൽ നിന്ന് 63-ലേക്ക് ആരോഗ്യകരമായ അവസ്ഥയിലേക്ക് വളർന്നു. മോട്ടിലിറ്റി 0 എന്ന് പറഞ്ഞിടത്ത് നിന്ന് പോസിറ്റീവ് എന്ന റിസൾട്ടിലേക്ക് മാറി. അതാണ് മകൾ പറഞ്ഞത്. പിന്നീട് അമ്മ മാതാവ് എങ്ങനെ ഞങ്ങളുടെ ജീവിതത്തെ സ്പർശിച്ചുവെന്ന് ഒരു സന്ദേശം നൽകിയപ്പോൾ ആ സന്ദേശമനുസരിച്ച് ഒരു പ്രവൃത്തി ചെയ്തപ്പോൾ സ്കാനിങ്ങിന് പോയപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ അന്ന് വരെയുള്ള തടസ്സങ്ങൾ മുഴുവനും എടുത്തു നീക്കിയത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട് കിട്ടി. പിന്നീട് അമ്മയുടെ കരങ്ങളിലാണ് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചത്. മകൾ പറയുന്നുണ്ട്, ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ കാരിങ്ങായി സന്തോഷത്തോടു കൂടി എൻ്റെ ആ ഗർഭകാലം മുന്നോട്ട് പോയി. ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ എൻ്റെ കരങ്ങളിലേക്ക് അമ്മ മാതാവ് വെച്ചു തന്നു. കൂടെ ചേർത്ത് പറയുന്നുണ്ട്, ഗോഡ് is gracious. ദൈവം എത്രയോ കരുണാമയനാണ്, നന്മ ചെയ്യുവാൻ എത്രയോ സമ്പന്നനാണ്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിന് ഞാൻ പേര് ജുവാൻ എന്ന് പേര് ചേർത്തിട്ടു. കാരണം എൻ്റെ ദൈവം കരുണയുള്ളവനും ഇല്ലായ്മയിൽ അനുഗ്രഹിക്കുവാൻ വെമ്പൽ കൊള്ളുന്നവനും എൻ്റെ വിശ്വസ്തതയെ കണ്ടറിഞ്ഞുകൊണ്ട് എൻ്റെ ജീവിതത്തെ സംരക്ഷിച്ച് ഐശ്വര്യത്തിലേക്ക് നയിക്കുവാൻ ശക്തിയുള്ളവനുമാണ്. അതുകൊണ്ട് പ്രിയ സഹോദരരെ, ഈ സാക്ഷ്യം നാം ശ്രവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തോട് നിരന്തരം ചേർത്ത് പറയേണ്ട ഒരു വാചകം, എൻ്റെ വിശ്വാസത്തെ വിശ്വസ്തത കൊണ്ട് ഞാൻ ജീവിക്കുമെന്ന്. ഇടയ്ക്കിടയ്ക്കുള്ള പ്രാർത്ഥനയല്ല, ഇടയ്ക്കിടയ്ക്കുള്ള അമ്മ മാതാവിനരികിലെ സന്ദർശനമല്ല, ഒന്നും എല്ലാ കാര്യവും നെഗറ്റീവായിരിക്കുമ്പോൾ പൂർണ്ണമായ പ്രതീക്ഷയോടുകൂടി എൻ്റെ അമ്മയുടെ കരങ്ങളിൽ എൻ്റെ ജീവിതത്തെ വിട്ടുകൊടുക്കും. എൻ്റെ അമ്മ മാതാവ് ഒന്നുമില്ലായ്മയിൽ കാനായിൽ വെള്ളം വീഞ്ഞാക്കുവാൻ ഈശോയ്ക്ക് കൽപ്പിച്ചതുപോലെ നമ്മുടെ ജീവിത വിഷയങ്ങൾ എത്ര കണ്ട് പ്രതിസന്ധിയുള്ളതോ നിരാശയുള്ളതോ ആയിക്കൊള്ളട്ടെ, അതിന്മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹവും കയ്യൊപ്പും ചാർത്തി സംരക്ഷിക്കുവാൻ സഹായിക്കുവാൻ കൂടെ നിൽക്കുമെന്ന് മകളുടെ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതങ്ങളെ കൊടുക്കാം, അമ്മയുടെ സംരക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കാം. വലിയ അനുഭവങ്ങൾ അമ്മ മാതാവും ഈശോയും നമ്മുടെ ജീവിതത്തിന് കൈമാറും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന്, വിശ്വാസബോധ്യത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.